ഹായ് ഹലോ എല്ലാവർക്കും Sree plants പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നും ഒരു sale video തന്നെയാണ്. കഴിഞ്ഞ sale വീഡിയോൻ്റെ ബാക്കിയാണ് കേട്ടോ അത്. കഴിഞ്ഞ sale video നമുക്ക് മുഴുവൻ ഇടാൻ പറ്റിയില്ല പ്ലാന്റുകളൊന്നും. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ് നമ്മൾ ഇന്നത്തെ sale വീഡിയോയിൽ ഇടുന്നത്. വളരെ വില കുറവിനാണ് നമ്മുടെ പ്ലാന്റുകളൊക്കെ കൊടുക്കണത് കേട്ടോ. പത്ത് രൂപ മുതൽ നമ്മുടെ കയ്യിൽ പ്ലാന്റ്സുകളെല്ലാം ഉണ്ട്. അപ്പോൾ ഈ അഗ്ലോണിമകളെല്ലാം തന്നെ നമ്മൾ കഴിഞ്ഞ sale വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പോൾ അത് പാക്കിങ്ങിൻ്റെ ടൈം ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഈ ഒരു അഗ്ലോണിമകളെല്ലാം തന്നെ നമ്മൾ നൂറ് രൂപയ്ക്കാണ് സെയിൽ. നൂറ്, അതുപോലെ തന്നെ എൺപത്, തൊണ്ണൂറ് ആ റേറ്റിലൊക്കെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പാക്കിങ്ങിൻ്റെ ഇടയിൽ ജസ്റ്റ് ഞാനൊരു വീഡിയോ എടുത്തെന്നേ ഉള്ളൂ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് നമ്മളുടെ ഫ്രണ്ട്സിനോടൊക്കെ പറയാനുള്ളത്. നമ്മളുടെ ഫാമിലി ഇപ്പോൾ ടെൻ കെ ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നന്ദി പറയേണ്ടത് എനിക്കറിയില്ല, അത്രത്തോളം നന്ദിയുണ്ട് എല്ലാവർക്കും, ഒരുപാട് thanks. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ചെടികൾ വാങ്ങിക്കുന്നവരും അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ വീഡിയോ കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്തവർക്കൊക്കെ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നമ്മൾ അപ്പോൾ ഇനി നമുക്ക് sale വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തവർക്കും ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എല്ലാവരും കാണുന്നുണ്ടെങ്കിൽ ഒന്നെല്ലാവരും ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണമൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കണ്ടോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു അഗ്ലോണിമയൊക്കെ നമ്മൾ നൂറ് രൂപയ്ക്കാണ് കേട്ടോ കൊടുത്തിരുന്നത്. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മളുടെ അലോക്കേഷ്യ വെരിഗേറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ ഒരു ഭീമൻ പ്ലാന്റ് ആണിത്. അപ്പോൾ ഈ പ്ലാന്റ് അല്ല കേട്ടോ, ഇതിൻ്റെ സ്മോൾ സൈസാണ് നമ്മൾ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഈ പ്ലാന്റ് നമ്മൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ആ വീഡിയോ ഇട്ടപ്പോൾ നമുക്ക് ഒരു ഒരു കുറേ മെസ്സേജ് നമുക്ക് വന്നിരുന്നു. ഇതിൻ്റെ പ്ലാന്റ് ആവുമ്പോൾ എടുത്ത് വെക്കണം, എനിക്ക് വേണം, എനിക്ക് എടുത്ത് വെക്കണം, എനിക്ക് മാറ്റി വെക്കുമോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആർക്കൊക്കെയാണെന്ന് നമുക്കൊരു പിടുത്തമില്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അധികം നമ്മൾ നഴ്സറികളൊന്നും കാണാത്തൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതിൽ റയർ റെയറായിട്ട് കാണുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് ഇത്. അപ്പോൾ ഇത് നൂറ് രൂപയുള്ളൂ നമ്മുടെ കയ്യിൽ. അപ്പോൾ അത്യാവശ്യം റേറ്റ് കൂടുതലുള്ള പ്ലാന്റാണിത്. അപ്പോൾ സൈസാണ് ആ കാണുന്നത്, ഡിഫറെൻറ്റ് സൈസ് ആയിരിക്കും കേട്ടോ. പിന്നെ ഈ കാണുന്ന ഫിലോഡെൻഡ്രോൺ ആണ്. ഇത് പക്കാ ഇൻഡോർ ആണ് കേട്ടോ. നമുക്ക് വീടിൻ്റെ അകത്തും ഓഫീസുകളിലൊക്കെ വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് ഈ ഒരു ഫിലോഡെൻഡ്രോൺ. ഇത് ഇരുപത്തഞ്ച് രൂപയ്ക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഫേണ്, ഈ ബട്ടൺ ഫേണുണ്ട്. അതല്ലാതെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ച ഒരു ഫേണുണ്ട്. അപ്പോൾ അതും നമ്മുടെ കയ്യിലുണ്ട്, അത് ഞാൻ വീണ്ടും കാണിക്കണില്ല. അപ്പോൾ ഈ ഒരു ഫേണും നമ്മുടെ കയ്യിൽ അത്യാവശ്യം ഉണ്ട് കേട്ടോ. അപ്പോൾ മുപ്പത് രൂപയുള്ളൂ. അത്യാവശ്യം ബൾക്കായിട്ടാണ് നമ്മൾ എല്ലാ പ്ലാന്റുകളും തന്നെ കൊടുക്കണത് കേട്ടോ. പിന്നെ എല്ലാവർക്കും നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ഒക്കെ വെച്ച് കൊടുക്കാറുണ്ട്. പിന്നെ ഈ ഒരു പ്ലാന്റ് നല്ല വെയിൽ കിട്ടുമ്പോൾ ഇതിന് നല്ല പർപ്പിൾ കളർ കയറി വരും കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെയുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കാം. പിന്നെ ഈ ഒരു പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നല്ല ഓറഞ്ച് പൂവൊക്കെ ഉണ്ടാവും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ, നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മളത് ഫ്രീ ആയിട്ട് വെച്ച് തരുന്നതായിരിക്കും. പിന്നെ ഇത് നല്ല ഒരു ബ്രൗൺ കളർ, നല്ല ലൈറ്റ് കിട്ടുമ്പോൾ ഇതുപോലെ ഇതിൻ്റെ ഇല കാണാൻ നല്ലൊരു ഞാവൽപ്പഴത്തിൻ്റെ കളറാവും കേട്ടോ, ഇടവിട്ട് ഇടവിട്ട് ഒരു വെരിഗേറ്റഡ് പോലെ. അപ്പം നല്ലൊരു പ്ലാന്റാണത്. പിന്നെ സിങ്കോണിയത്തിൻ്റെ രണ്ട് വെറൈറ്റിയാണ് ഇപ്പം നമ്മൾ പറഞ്ഞിട്ടുള്ളത്, വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത് കേട്ടോ. രണ്ടും നല്ലൊരു നമുക്ക് ഒട്ടും ലൈറ്റ് ആവശ്യമില്ലാണ്ട് നമുക്ക് വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. പിന്നെ ഈ ഒരു സിങ്കോണിയത്തിൻ്റെ കളർ പറയാതിരിക്കാൻ വയ്യ, അത്ര ഒരു ഇടിവെട്ട് പച്ച എന്നൊക്കെ പറയില്ലേ നമ്മൾ, ലൈറ്റ് പച്ച, അതുപോലത്തെ പച്ച കളറാണ് കേട്ടോ ഇതിൻ്റെ ഇളം ലീഫുകൾ നല്ല ഭംഗിയാണിത് ബുഷായി നിൽക്കണം. ചിലപ്പോൾ ചില ഇലകളുമേലൊക്കെ വെരിഗേഷൻ കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റെഡ് ഫ്ലവർ ഉണ്ടാവണം, അതുപോലെ തന്നെ പിങ്ക് ലീഫുമ്മൽ റെഡ് ഫ്ലവർ ഉണ്ടാവണതുണ്ട്, അതുപോലെ തന്നെ ബ്രൗൺ ലീഫുമ്മൽ റെഡ് ഫ്ലവർ ഉണ്ടാവുന്നതുണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ കയ്യിലുള്ളത് പോത്തോസാണ്. പോത്തോസ് സിൽവർ പോത്തോസാണത്. വലിയ പ്ലാന്റിനാണ് നാൽപ്പത് രൂപ, ചെറിയ പ്ലാന്റിന് മുപ്പത്തഞ്ച് രൂപയാണ്. പോത്തോസിൻ്റെ കുറച്ച് വെറൈറ്റി ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ ആവശ്യക്കാർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. നമ്മൾ വെറൈറ്റീസ് ഏതൊക്കെയാണെന്ന് പറയുകയും ചെയ്യാം. അപ്പോൾ അത് നമുക്ക് ഇത് ഞാൻ വീഡിയോയിൽ കാണിക്കില്ല, കാരണം ഒരുപാട് വീഡിയോകൾ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ് പോത്തോസിൻ്റെ വെറൈറ്റീസൊക്കെ. അപ്പോൾ അതിപ്പോഴും നമ്മുടെ കയ്യിൽ കട്ടിങ്സൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമ്മളുടെ കയ്യിലുള്ളത് അലുമിനിയം പ്ലാന്റ് ആണ്. അപ്പോൾ അലുമിനിയം പ്ലാന്റ് രണ്ട് സൈസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ചെറിയ സൈസുണ്ട്, വലിയ സൈസുണ്ട്. ചെറിയ സൈസ് ഞാൻ കാണിച്ചു തരാം. അതിന് മുപ്പത്തഞ്ച് രൂപയുള്ളൂ. കണ്ടോ, ഇതാണ് നമ്മളുടെ ചെറിയ സൈസ്, അതിന് മുപ്പത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. ഇനി വലിയ സൈസ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഒരു നാൽപ്പത് രൂപ എന്ന് പറയുമ്പോൾ അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കട്ടിങ്സൊക്കെ എടുത്ത് വേറെ പ്രൊപ്പഗേഷൻ ചെയ്യാം, വേറെ പ്ലാന്റുകൾ ഉണ്ടാക്കാം. അതല്ല ഇത് അങ്ങപ്പാടെ നമുക്ക് വലിയ ചട്ടിയിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ബുഷായി നമ്മുടെ പ്ലാന്റ് നിൽക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ് ആണ്. അധികം ലൈറ്റ്, അതായത് വെളിച്ച സൂര്യപ്രകാശം ആവശ്യമില്ലാത്ത പ്ലാന്റുകളാണ് കേട്ടോ ഇതൊക്കെ. പക്ഷെ കാണാനും നല്ല ഭംഗിയാണ്. വെരിഗേഷൻ വന്ന കാരണം കൂടുതലും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വെരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ കൂടുതലും കാണിച്ചിട്ടുള്ളത്. അപ്പം എല്ലാനും മിക്ക പ്ലാന്റിനും വെരിഗേഷൻ ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വലിയ പ്ലാന്റാണ് കേട്ടോ അറുപത് രൂപ. ഈ നിൽക്കുന്ന പ്ലാന്റുകളൊക്കെ വലിയ പ്ലാന്റാണ്. ആ സൈസാണ് കേട്ടോ അറുപത് രൂപ എന്ന് പറയണത്. ചെറിയ പ്ലാന്റുകളെല്ലാം നമ്മുടെ കയ്യിൽ കഴിഞ്ഞു പോയിട്ടോ. അപ്പോൾ അത്യാവശ്യം സൈസ് ഉണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ അറുപത് രൂപയുള്ളൂ നമ്മൾ ഈ പ്ലാനിന് കൊടുക്കുന്നത്. പിന്നെ പെപ്പറോമിയയുടെ ഈ ഒരു വെരിഗേഷൻ, അതൊരു ക്രീം കളർ ലൈറ്റ് പച്ച കളർ വെരിഗേഷൻ വന്നതാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് പക്ക ഇൻഡോർ ആണ്, ഒട്ടും വെളിച്ച ആവശ്യമില്ല കേട്ടോ, ഒട്ടും വെയിൽ ആവശ്യമില്ല കേട്ടോ. ഇതിൻ്റെ ഹാങ്ങിങ് പെപ്പറോമിയ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ കലേഡിയത്തിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടപ്പോൾ അതെല്ലാവരും ചോദിച്ചു, ചേച്ചി ഞങ്ങളുടെ നാട്ടിലൊന്നുമില്ല, പറമ്പിലൊന്നുമില്ല, അപ്പോൾ അതുകൊണ്ട് ചേച്ചി ഒരു sale video ഇട്ട് ഞങ്ങൾക്കും വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം നല്ലോണം നമ്മൾ കൊടുക്കണം കേട്ടോ. നല്ലോണം, അതായത് മുപ്പത് രൂപ എന്ന് പറയുമ്പോൾ അതിനനുസരിച്ച് അതിന് കൂടുതലായിരിക്കും പ്ലാന്റ് നമ്മൾ കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണിത്. അപ്പോൾ ഇത് മിക്ക സ്ഥലങ്ങളിലുണ്ടാവും, പക്ഷേ ഇല്ലാത്ത ആൾക്കാരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നമുക്ക് മെസ്സേജുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ വേറൊരു കലോടി കലേഡിയം ഉണ്ട്. അതൊരു ക്രിസ്മസ്, അതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. വൈറ്റ്, നിറയെ വൈറ്റ് ലൈനായിട്ട് അത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കാം. ഇതാണ് ഹാങ്ങിങ് പെപ്രോമിയ ഉണ്ട്, മുറിമൂടിയുണ്ട്. ഇതിൻ്റെയൊക്കെ കട്ടിങ്സിന് പത്ത് രൂപയുള്ളൂ. ഇതൊക്കെ നമുക്ക് പത്ത് രൂപയ്ക്ക് കട്ടിങ്സ് ഈ രണ്ടെണ്ണക്കൊക്കെ നമ്മൾ വെച്ച് തരാം. അത് മതി, നമ്മുടെ പ്ലാന്റ് പിടിച്ച് കിട്ടിക്കോളും. പിന്നെ ഈ ഒരു കലാത്തിയയുടെ വലിയ പ്ലാന്റാണ് അറുപത് രൂപയ്ക്ക്. ചെറിയ പ്ലാന്റ് അതനുസരിച്ച് റേറ്റ് കുറയും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന പ്ലാന്റുകളാണ് ഇതെല്ലാം തന്നെ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. പിന്നെ നിങ്ങൾക്ക് ആവശ്യം ഇത് ഈ പ്ലാന്റുകൾ ഇപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ കട്ടിങ്സൊക്കെ ഫ്രീ ആയിട്ട് വെച്ച് തരും കേട്ടോ. അപ്പം ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. പരമാവധി വിളി ഒഴിവാക്കുക. പിന്നെ ഞാൻ ഓർക്കിഡിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. ഇരുന്നൂറ്റി എൺപത് മുന്നൂറ് ആ റേറ്റിലുള്ള ഓർക്കിഡ് നാളെ വരുള്ളൂ കേട്ടോ. നമ്മൾ കുറച്ച് ദിവസം പനിയൊക്കെ ആയ കാരണം കുറച്ച് ബുദ്ധിമുട്ടിലായിരുന്നു. അപ്പോൾ നാളെ നമ്മൾ ആ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പ്ലാന്റ് അത് കൊളോക്കേഷൻ നമുക്ക് ഫ്രീ അല്ല കേട്ടോ. നേരത്തെ കാണിച്ച ആ കളർ ലീഫുള്ള ഇലകളുടെ കളറ് ലീഫുകളുണ്ടല്ലോ, അത് നമ്മുടെ കയ്യിൽ, ആ പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ജപ്പോണിക്ക നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തവർക്കെല്ലാം ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും എല്ലാവരുടെയും സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു ഗാർഡനിങ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.